അപ്പോൾ സുഹൃത്തുക്കളെ, റമദാൻ മാസത്തിലെ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പ് തുറ നമ്മൾ പെരീന്ന് തുറക്കാനുള്ള പരിപാടിയാണ്. സാധനങ്ങൾ കൊടുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കരി പൊരി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതായത് സമൂസ, കട്ലൈറ്റ്, മറ്റേ മറിച്ചൊക്കെ ഉണ്ടല്ലോ പൊരിച്ച സാധനം, അതൊക്കെ ഈ വർഷം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാന്നുള്ള തീരുമാനത്തിലാണ്. അതേപോലെ പാല് വാർന്ന ജ്യൂസ്, ഈ ഐറ്റംസ് നമ്മൾ ഇപ്രാവശ്യം ഒഴിവാക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി മാറ്റം വരുമോ എന്നുള്ളത് പടച്ചോനറിയാം. അപ്പോൾ നമ്മളിപ്പോൾ അതാ തരിക്കഞ്ഞിണ്ട്, നല്ല അടിപൊളി മറ്റേ എന്തിൻ്റെ തരിക്കഞ്ഞിയാണ് പറഞ്ഞത്, ആ ചോളാണ്ടിൻ്റെ തരിക്കഞ്ഞി, പിന്നെ ബത്തക്ക, പിന്നെ കാരക്ക, നാരങ്ങളം അതിനുള്ള. അപ്പം നാരങ്ങളം ഈ ചങ്ങായി ഇതാ അപ്പോൾ തന്നെ എടുത്ത് കുടിച്ചാൽ തുടങ്ങിക്കണേ. ഓന് പിന്നെ വെള്ളം, അതേപോലെ ബത്തക്ക, ഇങ്ങനത്തെ പൈച്ചണീന്ന് ചങ്ങായി തിന്നണ പരിപാടി ഓനടുത്തില്ല ആ ദിവസേ ഏത്. അപ്പോൾ നമ്മൾ നോയമ്പ് തുറന്ന് കഴിഞ്ഞേക്ക് പെരും മഴ പെയ്തു. പെരും മഴയൊന്നുമില്ല കേട്ടോ, ഇനി ഞാൻ പെരുമഴ കണ്ട് തള്ളുകയാണെന്ന് പറയാൻ നിൽക്കണ്ട. റോഡൊക്കെ നനഞ്ഞേക്കണ്, വണ്ടിയൊക്കെ പോകുമ്പോൾ കണ്ടില്ല റോഡ് നനയാനുള്ളൊരു മഴ. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ ചാറ്റൽ മഴ കിട്ടി നമുക്ക് കേട്ടോ. പക്ഷേ അതുകൊണ്ട് ഇന്ന് പെരും ചൂടേക്കാരം, ഇനി കടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയേക്കാരം. അപ്പോൾ തന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പത്തിരി മേസം പത്തി ഏത്. അപ്പോൾ ഇതൊക്കെ നല്ല ബീഫിൻ്റെ കറിയും പത്തിരിയും അടിപൊളി കട്ടൻ ചായയും. അപ്പോൾ ഞാൻ നാല് പത്തിരിയാണ് എടുത്തുങ്ങാണ്ട് അയി കറിയും പറഞ്ഞാണ്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ.